സൗദിയിൽ വരും ദിനങ്ങളിൽ തണുപ്പ് ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. വിവിധ പ്രവിശ്യകളിൽ താപനില മൈനസ് ഡിഗ്രിയിലേക്ക് താഴുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങളിൽ മൈനസ് മൂന്ന് ഡിഗ്രി വരെ താഴും.
വരും ദിവസങ്ങളിൽ രാജ്യത്ത് ശൈത്യത്തിന് കടുപ്പമേറുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ദിനങ്ങളിൽ ശൈത്യം കനക്കും. തബൂക്ക്, അൽജൌഫ് ഉൾപ്പെടെയുള്ള വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ താപനില മൈനസ് മൂന്ന് ഡിഗ്രി വരെ താഴും. ഇതോടനുബന്ധിച്ച് കിഴക്കൻ പ്രവിശ്യയിലും റിയാദ്, അൽ ഖസീം എന്നിവിടങ്ങളിലും അഞ്ച് ഡിഗ്രി മുതൽ രണ്ട് ഡിഗ്രി വരെ താപനില താഴുമെന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. മക്കയിലും മദീനയിലും തീരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയിലും താപനിലയിൽ കുറവ് വരും. കാലാവസ്ഥ മാറുന്ന സാഹചര്യത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് സിവിൽ ഡിഫൻസിന്റെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും മുന്നറിയിപ്പുണ്ട്. ഇന്നും നാളെയും മക്ക, മദീന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. Media one, Jeddah.